Assalamualaikum wa Rahmatullah വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് നമ്മുടെ Naeemi vision കുടുംബങ്ങളെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലൂടെ പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കാത്തതും നമുക്കറിയാത്തതുമായ പല കാര്യങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഈ ക്ലാസ് പൂർണ്ണമായും കേൾക്കണം. കാരണം നാമൊക്കെ ഖുർആൻ പാരായണം ചെയ്യാറുള്ളവ ചെയ്യാറുള്ളവരാണ്. എന്നാൽ ആ ഖുർആനെ കുറിച്ച് നാം അറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ഖുർആൻ ഓതാറുണ്ട് എന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അതിൻ്റെ നിയമങ്ങളെക്കുറിച്ചൊന്നുമല്ല പറയുന്നത്. ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങളൊക്കെ മുമ്പത്തെ പല ക്ലാസ്സിലൂടെയും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ ഖുർആനിൻ്റെ ആ പ്രത്യേകതകളും ഖുർആനിൻ്റെ ശ്രേഷ്ഠതയും ഖുർആൻ ഓതുമ്പോൾ നമ്മൾ പാലിക്കേണ്ട പല കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുകയാണ്. അത് സമയം കിട്ടുമ്പോൾ നമുക്ക് കേൾക്കാമെന്ന് കരുതി ആരും മാറ്റിവെക്കാതെ സഹോദരിമാരൊക്കെ അവിടെ കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത്, അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അടുക്കളയിൽ ഈ ക്ലാസ് ഓണാക്കി വെച്ച് അത് കേട്ടുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം സമയമൊന്നും കണ്ടെത്തേണ്ടി വരില്ല. അതുപോലെ കടകളിൽ ജോലി ചെയ്യുന്നവർ ആ കടയിൽ അത് ഓണാക്കി വെച്ച് കേട്ടുകൊണ്ട് തന്നെ നിങ്ങളുടെ പല വർക്കുകളും ചെയ്യാം. അപ്പോൾ ഇത് കേട്ട് കേട്ട് പഠിക്കുകയും ചെയ്യാം. നിങ്ങൾ അതിനുവേണ്ടി പ്രത്യേകം സമയം കണ്ടെത്തേണ്ടി വരികയും ഇല്ല. അങ്ങനെ പ്രത്യേകം സമയം കണ്ടെത്തി കിട്ടട്ടെ, കേൾക്കാം പഠിക്കാം എന്ന് കരുതി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു കാര്യങ്ങളും പഠിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ചിലപ്പോൾ നമ്മുടെ പല ക്ലാസ്സുകളിലും ദിക്റുകളും മറ്റും പഠിപ്പിക്കുകയും അത് എഴുതിയെടുക്കാൻ പറയുകയൊക്കെ ചെയ്യും. അത് നമ്മൾ ചിലപ്പോൾ സെപ്പറേറ്റ് ഇരുന്ന് കേട്ട് അത് എഴുതിയെടുക്കേണ്ടി വരും. എന്നാൽ ഇതുപോലുള്ള ക്ലാസ്സുകൾ നാം എന്ത് ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നോ ആ ജോലിയിൽ വെച്ച് തന്നെ കേൾക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഈ എൻ്റെ ക്ലാസ് ആണെങ്കിലും മറ്റു പല ക്ലാസ്സുകളും പ്രസംഗവും വാദവും ഒക്കെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ പ്രത്യേക ഒരു സമയം കിട്ടട്ടെ, അരമണിക്കൂർ കിട്ടട്ടെ, അല്ലെങ്കിൽ പ്രത്യേക ഒരു മണിക്കൂർ കിട്ടട്ടെ, എവിടെയെങ്കിലും ഇരുന്ന് കേൾക്കാം എന്ന് കരുതി മാറ്റിവെച്ചാൽ ഒരു ക്ലേ ഒരു ക്ലാസ്സും കേൾക്കാനും കഴിയില്ല, ഒരു പ്രസംഗവും വാദവും ഒന്നും കേൾക്കാനോ പഠിക്കാനോ നമുക്ക് സമയം കിട്ടാതെ വരും. അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ഏഹ് നമ്മൾ ഏത് ജോലിയിൽ ഏർപ്പെടുമ്പോഴും അവിടെ വെച്ച് നമ്മളത് ഓൺ ഓൺ ചെയ്ത് വെച്ച് കേട്ടുകൊണ്ട് ആ ജോലിയിൽ ഏർപ്പെടുക. അപ്പോൾ നമുക്ക് പഠിക്കുകയും ചെയ്യാം, ജോലിയും നടക്കും, രണ്ടും നടക്കും. അപ്പം പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണ്, നമുക്കറിയാം. ആ ഖുർആനെ കുറിച്ച് മഹാനായ തഴവ ഉസ്താദ് എഴുതിയ വരികളിലൂടെയാണ് നമ്മൾ ആ ഖുർആനെ കുറിച്ച് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ലാസ്റ്റ് ഖുർആനെ കുറിച്ച് പറഞ്ഞിട്ട് ലാസ്റ്റ് ദുആ രക്കുമ്പോൾ ആ ദുആയ്ക്ക് ഉത്തരവും കിട്ടും. നമുക്കങ്ങനെ ദുആ ചെയ്യുകയും ചെയ്യാം. അള്ളാഹു നമുക്കെല്ലാവർക്കും എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ.
മഹാനായ തലവ ഉസ്താദ് അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്, ഖുർആൻ കലാമുല്ലാഹിയാണെന്നോർക്കണേ, അതിനുള്ള ശ്രേഷ്ഠത എപ്പോഴും പാലിക്കണേ, അതിനുള്ള പേരായി മുസ്ഹഫ് എന്നു വിളിച്ചതാ, ഒന്നാം ഖലീഫ തന്നെ പേരതിനിട്ടതാ. ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. അതിന് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് കൂടുതലായി ദീർഘമായി ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കാരണം അത് കൂടുതലായി ആഴത്തിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഏതായാലും ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ കലാം എന്ന് പറയുമ്പോൾ അള്ളാഹുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അള്ളാഹു അള്ളാഹുവുമായി ബന്ധപ്പെട്ട ഒന്നാണ് അള്ളാഹുവിന്റെ കലാം. അപ്പോൾ പരിശുദ്ധമായ ഖുർആൻ സൃഷ്ടിയല്ല. നമ്മളൊക്കെ അള്ളാഹിന്റെ സൃഷ്ടികളാണ്. എന്നാൽ പരിശുദ്ധമായ ഖുർആൻ അത് അള്ളാഹിന്റെ സൃഷ്ടിയല്ല. കാരണം അള്ളാഹുവിന്റെ കലാമായതുകൊണ്ട് തന്നെ സൃഷ്ടിയാകാൻ പാടില്ല. അതിനെക്കുറിച്ച് വലിയ ചർച്ചയാണ്. അത് നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഏതായാലും ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. നമ്മളെ നമ്മളെ അള്ളാഹ് സൃഷ്ടിച്ചു, നമ്മൾ അള്ളാഹിന്റെ സൃഷ്ടിയാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും സൃഷ്ടികളാണ്. എന്നാൽ ഖുർആൻ അള്ളാഹിന്റെ സൃഷ്ടിയല്ല. അതങ്ങനെ സൃഷ്ടിയല്ലായിരിക്കുന്നേ? നമ്മൾ കാണുന്ന മുസ്ഹഫ് സൃഷ്ടിയല്ലേ? അത് അള്ളാഹിന്റെ കലാമിനെ നമുക്ക് ഓതാൻ വേണ്ടി, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ലിപിയിലേക്ക് മാറ്റിയതാണ് നമ്മൾ കാണുന്നത്. അതല്ലാതെ ഖുർആൻ എന്നത് അള്ളാഹുവിന്റെ കലാമാണ്, അത് സൃഷ്ടിയല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒന്നാമത്തെ ഖലീഫ ആരാണ്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ആ മഹാനവർകളാണ് മുസ്ഹഫ് എന്ന് പേരിട്ടത്. ഇത് നീ റിസാലത്തുൽ ബുദൂർ എടുത്തൊന്ന് നോക്കുന്ന പക്ഷം കാണുമേ ശരിക്കെന്ന്. മുസ്ഹഫിലെ മീമിന് മൂന്ന് ഹർക്കത്തുള്ളതാ എന്നും നിഹായയിൽ നോക്കിയാൽ കാണുന്നതാ. നമ്മളൊക്കെ മുസ്ഹഫ് മുസ്ഹഫ് എന്നാണല്ലോ പറയാറുള്ളത്. അവിടെ മസ്ഹഫ് എന്ന് പറയാം, മിസ്ഹഫ് എന്നും പറയാം. അത് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. നമ്മളെല്ലാം മുസ്ഹഫ് എന്നാണല്ലോ പറയാറുള്ളത്. അതാണ് മസ്അലയുണ്ട്. അങ്ങനെ മൂന്ന് ഹർക്കത്ത്, മീമിന് മൂന്ന് ഹർക്കത്ത്, ഫതഹ്, കസ്ർ, ലമ്മ്, ഈ മൂന്ന് ഹർക്കത്ത് വെച്ചുകൊണ്ടും ആ മീമിനെ ഉച്ചരിക്കാം. അപ്പോൾ മുസ്ഹഫ് എന്ന് പറയാം, മസ്ഹഫ് എന്ന് പറയാം, മിസ്ഹഫ് എന്നും പറയാം എന്ന് മഹാന മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഫതഹിന്റെ പെരുമാറ്റം ഗരീബാണെന്ന് മുഗ്നിയതിൽ പറയുന്നടോ നോക്കെന്ന്. അപ്പോൾ പക്ഷേ മൂന്ന് രൂപത്തിലും പറയാമെങ്കിലും മസ്ഹഫ് എന്ന് പറയൽ അത് വളരെ കുറവായ സംഗതിയാണ്. അങ്ങനെ അധികം പറയാറില്ല, അത് വിരളമാണ്. മുസ്ഹഫ് എന്നും മിസ്ഹഫ് എന്നുമാണ് പറയാവുന്നത്. ഏതായാലും വ്യാപകമായി എല്ലാ പണ്ഡിതന്മാരും വളരെയധികം പ്രാബല്യത്തോടുകൂടി പറഞ്ഞിട്ടുള്ളത് മുസ്ഹഫ് എന്നാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാം മുസ്ഹഫ് എന്ന് പറയുന്നത്. ഖുർആന്റെ ലിപികൾ ഭിത്തിയിൽ എഴുതല്ലേ, അത് പള്ളി എന്നാൽ തന്നെയും ചെയ്യല്ലേ.
ഒന്നാം ജുസു ഒരു നൂറ്റി അമ്പത്തി ആറതിൽ ഷെർവാനി നോക്കാം യുക്റഹു എന്നുണ്ടതിൽ. അപ്പൊ ഖുർആന്റെ ലിപികൾ, ഖുർആൻ ഉദാഹരണത്തിന് ആയത്തുൽ കുർസി ഭിത്തിയിൽ അങ്ങനെ എഴുതി വെക്കാൻ പാടില്ല. അത് പള്ളിയിലായാലും എഴുതി വെക്കാൻ പാടില്ല, നമ്മുടെ വീട്ടിലായാലും എഴുതി വെക്കാൻ പാടില്ല, കടയിലായാലും എഴുതി വെക്കാൻ പാടില്ല, സൂപ്പർ മാർക്കറ്റിലായാലും എഴുതി വെക്കാൻ പാടില്ല. ചിലർ ചിലപ്പോ പറയും ഈ ഈ ആയത്ത് അല്ലെങ്കിൽ ഈ സൂറത്ത് എഴുതി വെച്ചാൽ അവിടെ ബർക്കത്തുണ്ടാകും എന്നൊക്കെ പറയും. അത് വേണമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി ഫ്രെയിം ചെയ്തോ ഫോട്ടോ തന്നെ ലാമിനേഷൻ ചെയ്തോ ഒക്കെ നമുക്ക് നമ്മുടെ വീടിൽ തൂക്കിയിടാം. അതല്ലാതെ ഭിത്തിയിൽ എഴുതി വെക്കാൻ പാടില്ല. അത് പള്ളിയിലാ ചില പള്ളികളിലൊക്കെ എഴുതി വെച്ചതായി കാണാം, പാടില്ല. ആയത്തുൽ കുർസിയൊക്കെ ഭിത്തിയിൽ അങ്ങനെ എഴുതി വെച്ചിരിക്കും, അത് പാടില്ലാത്ത കാര്യമാണ്, കറാഹത്താണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഷെർവാനി എന്ന ഗ്രന്ഥത്തിൽ അത് കാണാം. അപ്പോൾ പള്ളിയിലായാലും വീട്ടിലായാലും കടയിലായാലും ഖുർആൻ ഭിത്തിയിൽ എഴുതാൻ പാടില്ല. ഒരു മസ്അലയാണ്, നമുക്കറിയാത്ത മസ്അല, അത് പഠിച്ചു കൊള്ളണം. അതാ നോക്കൂ, മുസ്ഹഫ് അമുസ്ലിം കൈവശം കൊടുക്കല്ലേ, മരിക്കേണ്ടതായി വരുമെങ്കിലോ മടിക്കല്ലേ. പരിശുദ്ധമായ ഖുർആൻ അത് ഒരു മുസ്ലിം അല്ലാത്ത മനുഷ്യന്റെ കയ്യിലേക്ക് കൊടുക്കാൻ പാടില്ല. പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഞാൻ തുണിയൊന്ന് ഉടുക്കട്ടെ ഒന്ന് പിടിക്കുന്നു പറഞ്ഞ് അവനെ കൊടുക്കാൻ പാടില്ല. ഒന്നാമത് ഒതുവില്ല, ശുദ്ധിയില്ല, അതുപോലെ തന്നെ മുസ്ലിം അല്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആൻ അമുസ്ലിമിന്റെ കൈവശത്തിലേക്ക് കൊടുക്കാൻ പാടില്ല. പക്ഷേ നാം ശരീരം കുഴഞ്ഞു വീണ് താഴെ വീണ് മരിക്കാൻ പോവുകയാണ്, അപ്പൊ ഖുർആൻ താഴെ വീണ് പോകാൻ സാധ്യതയുണ്ട്, എന്നാൽ പെട്ടെന്ന് കൊടുക്കാം. അതാണ് പറഞ്ഞത്, മുസ്ഹഫ് അമുസ്ലിം കൈവശം കൊടുക്കല്ലേ, മരിക്കേണ്ടതായി വരുമെങ്കിലോ മടിക്കല്ലേ. അത് നമ്മൾ അമുസ്ലിങ്ങളോട് ദേഷ്യം ഉണ്ടായതുകൊണ്ടൊന്നുമല്ല, ഓരോ വിഷയത്തിൽ ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമത്തിൽപ്പെട്ട ഒന്നാണ് ഒരു അമുസ്ലിമായ മനുഷ്യന്റെ കയ്യിൽ ആവശ്യമില്ലാതെ ഖുർആൻ കൊടുക്കാൻ പാടില്ല. ആ മുസ്ഹഫ് നിലത്ത് വീണ് പോകും എന്ന് കണ്ടാൽ അവന്റെ കയ്യിലേക്ക് കൊടുക്കാം, അത്യാവശ്യ ഘട്ടങ്ങളിൽ കൊടുക്കാം. അതുപോലെ തന്നെ അത് ഹൈക്കലായാൽ തന്നെയും ശരിയല്ല, ബഹുമാനമുണ്ടവർക്കെങ്കിലും പാടില്ല. ഈ ആത്മീയമായ ചികിത്സ നടത്തുന്ന ഉസ്താദുമാരുണ്ട്, അവർക്കൊക്കെ അറിയാം. അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. പരിശുദ്ധമായ ഖുർആൻ തകിടിലായാലും പേപ്പറിലായാലും എഴുതി കൂടിനകത്താക്കി ഹൈക്കലായി അവരുടെ ശരീരത്തിൽ കെട്ടിക്കൊടുക്കാൻ പാടില്ല. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന വേറെ കർമ്മങ്ങൾ, വേറെ അമലുകളുണ്ട്. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന അമലുകളുണ്ട്. അത് അമല്, ആ അമലുകൾ കൊടുക്കണം. അല്ലാതെ ഖുർആൻ എഴുതി ഹൈക്കലായി അമുസ്ലിമീങ്ങളുടെ കയ്യിൽ ശരീരത്തിൽ കെട്ടാൻ വേണ്ടി കൊടുക്കാൻ പാടില്ല എന്നാണ് മസ്അല. ഇനി അവർ വലിയ ബഹുമാനമുള്ളവരാണ്, നമ്മുടെ മുമ്പിൽ വന്ന ഒരു മന്ത്രിയാണ്, അല്ലെ ഒരു എം എൽ എ ആണ്, അല്ലെ മുഖ്യമന്ത്രിയാണ്, അല്ലെ പ്രധാനമന്ത്രിയാണ്, അല്ലെ രാഷ്ട്രപതിയാണ്, ആരാണെന്ന് പറഞ്ഞാലും സമൂഹത്തിൽ അവർക്ക് വിലയുള്ളവരായാൽ പോലും ഇത് പരിശുദ്ധമായ ഖുർആൻ അത് ഹൈക്കലായി തകിടും കൂടുമൊക്കെ എഴുതി അവർക്ക് ശരീരത്തിൽ കെട്ടാൻ കൊടുക്കാൻ പാടില്ല എന്നാണ് നിയമം. എഴുതല്ല ഖുർആൻ നജസ് കൊണ്ട് നീ തീരെയും പൊറുക്കപ്പെടും നജസാണതെന്നാൽ തന്നെയും. നജസ് ഉപയോഗിച്ച് നമ്മൾ ഖുർആൻ എഴുതാൻ പാടില്ല. അതങ്ങനെ നമ്മൾ നജസ് കാഷ്ടം മൂത്രമൊക്കെയാണ് നജസാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. അതെടുത്ത് ആരെങ്കിലും എഴുതുവോ? അതല്ല. ആൽക്കഹോൾ ഉണ്ട്, പല മഷികളിലും ആൽക്കഹോൾ ഉണ്ട്. ആൽക്കഹോൾ ഉണ്ട് എന്ന് ഉറപ്പുള്ള പേന കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ എഴുതാൻ പാടില്ല. ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പുള്ള മഷി, അങ്ങനത്തെ മഷി ചില ആ ചില പേന കൊണ്ട് എഴുതുമ്പോൾ തന്നെ നമുക്കതിന്റെ ആ സ്മെല്ല് വരും. ആൽക്കഹോളിന്റെ സ്മെല്ല് വരുന്ന പേനകളുണ്ട്. അങ്ങനത്തെ പേന വെച്ച് നമ്മൾ എന്ത് ഖുർആൻ എഴുതാൻ പാടില്ല, കാരണം നജസാണത്. അതുപോലെ തന്നെ അനറബിയിൽ എഴുതൽ ഹറാമാണെന്ന് ഫത്ഹുൽ മുഈനിൽ വ്യക്തമായി പറയുന്നു. അതാ അറബിയല്ലാത്ത ഭാഷയിൽ ഖുർആൻ എഴുതാൻ പാടില്ല, അത് വലിയ ചർച്ചയുള്ള വിഷയമാണ്. അറബിയല്ലാത്ത ഭാഷയിൽ ഖുർആൻ എഴുതാൻ പാടില്ല. ഖുർആൻ അറബിയിൽ തന്നെ എഴുതണമെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അറബിയല്ലാത്ത ഭാഷയിൽ എഴുതൽ ഹറാമാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അതാ ഫത്ഹുൽ മുഈൻ ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. ഖല്യൂബിയിൽ അത് ജായിസാണെന്നുണ്ട്, ഷിർവാനിയും അത് തന്നെ പറയുന്നുണ്ട്. എഴുതാം അത് ഇന്ത്യൻ ഭാഷയിൽ എന്നുണ്ട്, റംലി ഇമാം അത് കൊണ്ട് ഫത്വയുമുണ്ട്. എഴുതൽ ഹറാം എന്നുള്ളതാ പ്രാബല്യവും ഇബ്നു ഹജർ തങ്ങൾക്കതാണ് അനുഭവവും. അപ്പോൾ ആ വിഷയത്തിന്റെ ചർച്ച അറബിയല്ലാത്ത ഭാഷയിൽ ഖുർആൻ എഴുതാൻ പാടില്ല, ഹറാമാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. ആ പ്രബലമായ അഭിപ്രായം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ അറബിയല്ലാത്തൊരു ഭാഷയിൽ ഖുർആൻ എഴുതാൻ പാടില്ല, അറബിയല്ലാത്ത ഒരു ഭാഷയിൽ ഖുർആൻ എഴുതാൻ പാടില്ല. ഇനി എഴുതാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, അത് കറാഹത്തെ ഉള്ളൂ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, അതല്ല ഇന്ത്യൻ ഭാഷയിൽ അത് എഴുതാമെന്ന് പറഞ്ഞവരുണ്ട്. അത് റംലി ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി അതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചയാണ്. പക്ഷേ മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു വലിയ ഫഖീഹാണ്. അവിടുത്തെ കിതാബുകളാണ് നമ്മൾ ഒരു വിഷയത്തിൽ ഫത്വ കൊടുക്കാൻ വേണ്ടി ഒരാളൊരു മസ്അല ചോദിച്ചാൽ അതിന് ആ മസ്അല ആ ചോദ്യത്തിന്റെ മറുപടി കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബുകളാണ്. മഹാന്റെ അഭിപ്രായം എന്താണ്? അനറബിയായ ഭാഷയിൽ, അറബിയല്ലാത്ത ഭാഷയിൽ എഴുതൽ ഹറാമാണ് എന്നാണ് അവിടുത്തെ അവിടുത്തെ അഭിപ്രായം. അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതാണ് പിൻപറ്റേണ്ടത്. നോക്കൂ, മുസ്ഹഫ് വരുന്നത് കണ്ട് നീ എഴുന്നേൽക്കണേ, തൗറാത്തു കണ്ടെഴുന്നേറ്റു നബി എന്നോർക്കണേ. ഇത് തുഹ്ഫയിൽ നീ നോക്കിയാൽ കാണുന്നതാ, ഒരു നൂറ്റി അമ്പത്തഞ്ചതിൽ വിവരിച്ചതാ.
പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ സമീപത്തേക്ക് ഒരാൾ കൊണ്ടുവരുന്നത് കണ്ടാൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം. മാതാപിതാക്കളെ കാണുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം, അത് അദബാണ്. നമ്മുടെ ഉസ്താദുമാര് വരുന്നത് കാണുമ്പോൾ നമ്മളൊക്കെ എഴുന്നേറ്റ് നിൽക്കും. അതുപോലെ തന്നെ ബഹുമാനമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി കടന്നു വരുന്നത് കണ്ടാൽ നമ്മളൊക്കെ എഴുന്നേറ്റ് നിൽക്കും. നമ്മളെക്കാൾ പ്രായമുള്ളവർ വരുന്നത് കണ്ടാൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കും. അങ്ങനെ നമ്മൾ എഴുന്നേറ്റ് നിൽക്കേണ്ട പല സന്ദർഭങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു സന്ദർഭമാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ സമീപത്തേക്ക് വരുന്നത് കണ്ടാൽ. അതെങ്ങനെയാ വരുന്നത്? ആരെങ്കിലും ഖുർആനുമായി കടന്നു വരുമ്പോൾ, ഖുർആൻ കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ സമീപത്തേക്ക് വരുന്ന ഒരു കുട്ടിയാണെങ്കിലും ഒരു വലിയവരാണെങ്കിലും, അതേ നമ്മളെക്കാൾ വയസ്സിൽ താഴെയുള്ളവരാണ് വരുന്നതെങ്കിലും അവരെ പരിഗണിച്ചുകൊണ്ടല്ല എഴുന്നേൽക്കുന്നത്, മറിച്ച് പരിശുദ്ധമായ ഖുർആനെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കണം. കാരണം തൗറാത്ത് തൗറാത്ത് എന്ന ഗ്രന്ഥം നബിയുടെ സമീപത്തേക്ക് കൊണ്ടുവന്നപ്പോൾ നബി എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. അതാ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഏതായാലും പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ സമീപത്തേക്ക് ആരെങ്കിലും കൊണ്ടുവരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതാണ്. മദ്രസയിൽ പോയിട്ട് നമ്മുടെ കുട്ടികൾ മദ്രസയിൽ പോയിട്ട് നമ്മുടെ കുട്ടികൾ വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ ഉമ്മയും ബാപ്പയും ചിലപ്പോൾ ഹാളിൽ ഇരിക്കുകയായിരിക്കും. അവർ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കണം. നമ്മുടെ കുട്ടി വന്നതിനെ കുട്ടിയെ ബഹുമാനിച്ചതല്ല, ആ കുട്ടിയുടെ കയ്യിലിരിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനെ ബഹുമാനിച്ചുകൊണ്ടാണ് നമ്മൾ എഴുന്നേറ്റ് നിന്നത്. നനവുള്ള തുപ്പലിനാൽ തൊടല്ലേ മുസ്ഹഫിൽ, ഇബ്നു ഹജർ പറയുന്നു തന്റെ ഫതാവയിൽ. അതാ നമ്മൾ ഖുർആൻ മറിക്കുന്ന സമയത്ത് ഇങ്ങനെ താളുകൾ മറിക്കുമ്പോൾ, ഓതാൻ വേണ്ടി ഇങ്ങനെ താളുകൾ മറിക്കുമ്പോൾ തുപ്പല് കയ്യിൽ വിരലിൽ പെട്ടി പുരട്ടി ഇങ്ങനെ മറിക്കാൻ പാടില്ല. പലരും പുസ്തകത്താളുകളൊക്കെ മറിക്കുന്നത് തുപ്പല് ടച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ മറിക്കാറുണ്ട്. അത് ചെയ്യാൻ പാടില്ല. അത് ഏത് പുസ്തകമാണെങ്കിലും നല്ലതല്ല. പരിശുദ്ധമായ ഖുർആനിൽ തീരെ പാടില്ല. തുപ്പൽ കയ്യിൽ വിരൽ പുരട്ടി അത് മറിക്കാൻ പാടില്ല. തെറ്റായ വിഷയമാണ്, അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നീ മുസ്ഹഫിൽ നിന്നും നജസ് നീക്കേണ്ടതാ, നഷ്ടം ഭവിച്ചാൽ തന്നെയും ചെയ്യേണ്ടതാ. പരിശുദ്ധമായ ഖുർആനിൽ എവിടെയെങ്കിലും നജസ് പറ്റിയാൽ ആ നജസിനെ നീ കഴിയുന്ന രൂപത്തിൽ നീക്കം ചെയ്യേണ്ടതുണ്ട്. ചിലപ്പോൾ ആ മുസ്ഹഫിന്റെ ആ പേജിന്റെ ആ ഭാഗം അല്പം ഒന്ന് ചുരണ്ടിപ്പോയേക്കാം, അല്പം ആ ആ ഭാഗം ഒന്ന് അവിടുത്തെ പേപ്പറൊക്കെ ഒന്ന് ചിലപ്പോൾ കേടുവന്നേക്കാം. എന്നാൽ പോലും ആ നജസ് അവിടെ നീക്കിയിരിക്കണം. ആ ഖുർആനെ അവിടെ ആ ഭാഗത്ത് എന്തെങ്കിലും ചെറിയ നഷ്ടം സംഭവിച്ചാലും കേടുപാടുകൾ സംഭവിച്ചാൽ പോലും നജസ് അവിടെ നീക്കേണ്ടതാണ്. സയ്യിദ്ന ഉസ്മാൻ തന്റെ ചോര തെറിച്ചതിൽ വീണല്ലോ ഫസയക്ഫീകഹും ആയത്തതിൽ. വധിക്കപ്പെടുമ്പോൾ മുസ്ഹഫും അടുത്തുണ്ട്, നീക്കിക്കളഞ്ഞുടൻ രക്തവും എന്നുണ്ട്. അൽ കഹ്ഫിലാ ഖുർആന്റെ മധ്യം അറിയണേ, അതിലുള്ള വലിയ തലത്വഫാണെന്നോർക്കണേ. ഇതുപോലെ ബുസ്താൻ ആരിഫീനയിലുള്ളതാ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വിവരിച്ചതാ.
മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശത്രുക്കൾ വന്ന് വെട്ടിക്കൊല്ലുന്നത്. ആ സമയത്ത് മഹാന്റെ ശരീരത്തിൽ നിന്നും രക്തം ആ മുസ്ഹഫിലേക്ക് തെറിച്ചു വീണു. അപ്പോൾ തന്നെ മഹാനവർകൾ പെട്ടെന്ന് കഴിയുന്ന രൂപത്തിൽ ആ രക്തം തുടച്ചു കളഞ്ഞു, നീക്കി ചെയ് നീക്കം ചെയ്തു എന്നാണ്. തന്നെ വെട്ടിക്കൊല്ലാൻ പോവുകയാണെന്ന് മനസ്സിലായിട്ടും കയ്യിലിരുന്ന ഖുർആനിലേക്ക് രക്തം തെറിച്ചപ്പോൾ ആ രക്തം നീക്കിക്കളഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ പരിശുദ്ധമായ ഖുർആനിൽ നജസുണ്ടായാൽ അതിനെ എടുത്തു മാറ്റൽ നമുക്ക് നിർബന്ധമാണ്. ഓതാൻ തുനിഞ്ഞാൽ ചെയ്യണേ മിസ്വാക്ക്, മണവസ്തു പൂശിയിരിക്കലും പതിവാക്ക്. പരിശുദ്ധമായ ഖുർആൻ ഓതാൻ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞാൽ, ഓതാ ഓതാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധമായ ഖുർആൻ ഓതാൻ ഉദ്ദേശിക്കുമ്പോ അത് ആ ബ്രഷ് എടുത്ത് നമ്മൾ പല്ലൊക്കെ ഒന്ന് തേക്കുന്നത് നല്ലതാണ്. ബ്രഷ് എടുത്ത് പേസ്റ്റ് ഒന്നും തേക്കണ്ട, ബ്രഷ് എടുത്ത് വെറുതെ പല്ല് ഒന്ന് തേക്കുക, മിസ്വാക്ക് ചെയ്യൽ സുന്നത്തായ കാര്യമാണ്. അതുപോലെ നല്ല അത്രയൊക്കെ പൂശി സുഗന്ധമൊക്കെ പൂശിയിട്ട് ഖുർആൻ ഓതാനിരിക്കണം. അതാണ് സുന്നത്ത്, അതാണ് ഏറ്റവും നല്ലത്. ഖിബ്ലായിക്ക് നേരെ ഇരിക്കലും വേണ്ടുന്നതാ, ചാരാതെ നേരെ ചാരാതെ നേരെ ഇരുന്നു തന്നോതേണ്ടതാ. ഖിബ്ലയ്ക്ക് നേരെ ഇരുന്ന് വേണം പരിശുദ്ധമായ ഖുർആൻ ഓതേണ്ടത്, അത് സുന്നത്താണ്. അങ്ങനെ ഓതലാണ് നല്ലത്. അതാണ് നമുക്ക് കൂടുതൽ പ്രതിഫലം കിട്ടാൻ കാരണവും അത് അത് തന്നെയാണ്. അപ്പൊ ഖിബ്ലയ്ക്ക് നേരെ ഇരുന്ന് ഇരുന്ന് നമ്മൾ ഖുർആൻ ഓതുക. അതുപോലെ തന്നെ ഭിത്തിയിൽ പോയി ചാരി ഇരുന്ന് ഓതാതിരിക്കുക. അത് പള്ളിയിൽ നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു സ്വഭാവമാണ്. ദിക്ർ ഹൽക്ക് നടക്കുമ്പോഴും സ്വലാത്ത് ഹൽക്ക് നടക്കുമ്പോഴും ഒക്കെ പലരും വെറുതെ പോയി ഭിത്തിയിൽ അങ്ങ് ചാരിയിരിക്കുകയാണ്. പ്രായമുള്ളവർ സുഖമില്ലാത്തതിന്റെ പേരിൽ ഇരിക്കുന്നതല്ല, അല്ലാതെ ചെറുപ്പക്കാരും കുട്ടികളും പോലും ഭിത്തിയിൽ പോയി ചുറ്റും ചാരിയിരിക്കുന്ന സ്വഭാവമുണ്ട്, നല്ല സ്വഭാവം അല്ല. അത് പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോഴും പോയി ചാരിയിരുന്ന് ഖുർആൻ ഓതാതെ നേരെ ഇരുന്ന് ഖിബ്ലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്ന് ഖുർആൻ ഓതണം, അതാണ് ഏറ്റവും നല്ലത്. മുസ്ഹഫ് ഉയർത്തി തന്നെ വെച്ചോതേണ്ടതാ, അത് മടിയിലായാൽ തന്നെയും മതിയായതാ. നീ വൃത്തിയുള്ള സ്ഥലത്തിരുന്നോതേണ്ടതാ, അത് പള്ളിയായാൽ ഏറ്റവും ഫലമുള്ളതാ. അപ്പോൾ പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മൾ താഴെ ഇരുന്ന് ഓതുന്നു, മുസ്ഹഫ് അങ്ങ് നിലത്ത് വെച്ചുകൊണ്ട് ഓതാൻ പാടില്ല. മുസ്ഹഫ് അല്പം പൊക്കി വെക്കണം. നമ്മുടെ മടിയിൽ വെച്ച് ഓതിയാലും കുഴപ്പമില്ല, നമ്മുടെ മടിയിൽ വെച്ച് ഓതിയാലും കുഴപ്പമില്ല. മുസ്ഹഫ് താഴെ ഇട്ട് ഓതാൻ പാടില്ല, അത് നല്ല കാര്യമല്ല, മുസ്ഹഫിനോട് കാണിക്കുന്ന അദബ് കേടാണ്. അതുകൊണ്ട് തന്നെ മറ്റെന്താ, അത് വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് ഓതേണ്ടതാ. അതേ, നമ്മൾ വൃത്തിയുള്ള സ്ഥലത്തിരുന്നു കൊണ്ട് വേണം ഖുർആൻ ഓതാൻ, നജസുള്ള സ്ഥലത്തിരുന്നു കൊണ്ട് ഖുർആൻ ഓതരുത്. അതുപോലെ തന്നെ പള്ളിയിലിരുന്ന് ഓതുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇടയിൽ കലാമില്ലാതിരിക്കൽ വേണ്ടതാ, ആവശ്യമെങ്കിൽ ദൂഷ്യമില്ലെന്നുള്ളതാ. ഖുർആൻ ഓതുമ്പോ വെറുതെ അടുത്തുള്ളവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നല്ലതല്ല. വളരെ അത്യാവശ്യമുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കുകയും ചെയ്യാം. അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ പരമാവധി മറ്റുള്ളവരുടെ സംസാരമൊക്കെ നിർത്തിവെച്ചുകൊണ്ട് ഖുർആനിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഖുർആൻ ഓതുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അഴകുള്ള വസ്ത്രം കൊണ്ടു നീ ചമയേണ്ടതാ, നീ രാജസദസ്സിൽ എന്ന മട്ടിൽ വേണ്ടതാ. ഖുർആൻ ഓതുമ്പോൾ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് കീറിപ്പറഞ്ഞതും അഴുക്ക് പിടിച്ചതും വാടയെടുക്കുന്നതും ഗന്ധമുള്ളതും ദുർഗന്ധമുള്ള വസ്ത്രം ഒന്നും ധരിച്ചുകൊണ്ട് ഖുർആൻ ഓതൽ നല്ലതല്ല. ഖുർആനെ ബഹുമാനിച്ചുകൊണ്ട് നല്ല വസ്ത്രം ധരിച്ച് നല്ല അത്തറൊക്കെ പൂശി നല്ല ഉന്മേഷത്തോടെ ഖുർആൻ ഓതണം. രാജസദസ്സിൽ നമ്മൾ പോകുമ്പോൾ എങ്ങനെയാണോ പോകുന്നത്, രാജസദസ്സിൽ എങ്ങനെയാണോ ഇരിക്കുന്നത്, അതേപോലെ വേണം ഖുർആന്റെ മുന്നിൽ ഇരിക്കാൻ. രാജാവിനേക്കാൾ വലുതല്ലേ ഖുർആൻ. അപ്പോൾ അതിനേക്കാൾ, ആ രാജസദസ്സിൽ ഇരിക്കുന്നതിനേക്കാൾ നല്ല രൂപത്തിൽ വേണം പരിശുദ്ധമായ ഖുർആൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓതാനിരിക്കാൻ എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. നാൽപ്പത് ദിനത്തിൽ മുപ്പതും തീർക്കേണ്ടതാ, നാൽപ്പത് കഴിഞ്ഞാൽ നാൽപ്പത് കവിഞ്ഞാൽ യുക്റഹു എന്നുള്ളതാ. മഹാന്മാരുടെ അഭിപ്രായ പ്രകാരം നാൽപ്പത് ദിവസത്തിന്റെ ഉള്ളിൽ ഒരു ഖത്തം തീർത്തിരിക്കണമെന്നാണ്. നാൽപ്പത് ദിവസത്തിന്റെ ഉള്ളിൽ ഒരു ഖത്തം തീർത്തിരിക്കണം. ഈ നാൽപ്പത് ദിവസം കൊണ്ട് ഒരാൾ ഖത്തം തീർത്തില്ല എങ്കിൽ കറാഹത്താണ്, അവൻ ചെയ്യുന്നത് കറാഹത്താണ് എന്നാണ്. അപ്പൊ ഓരോ നാൽപ്പത് ദിവസം കൂടുമ്പോഴും ഓരോ ഖത്തം ഓതണം, ഖത്മ ഖുർആൻ ഖത്മ ചെയ്തിരിക്കണം എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഖുർആൻ ധാരാളമായി ഓതാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ഫുഖഹാക്കളിൽ പല പണ്ഡിതർ പറയുന്നതാ, നാൽപ്പത് ദിനത്തിൽ മുപ്പതും തീർക്കേണ്ടതാ, നാൽപ്പത് കവിഞ്ഞാൽ യുക്റഹു എന്നുള്ളതാ. ഫുഖഹാക്കളിൽ പല പണ്ഡിതർ പറയുന്നതാ, അഹ്മദ് ഇമാം തങ്ങൾ അതിൽ അഹ്മദ് ഇമാം തങ്ങൾക്കതിൽ നസ്സുള്ളതാ. തീർക്കുന്ന സമയം തന്നെ നീ തുടങ്ങേണ്ടതാ, അത് മുഫ്ലിഹൂൻ വരെയെങ്കിലും ഓതേണ്ടതാ. ഒരു ഖത്ത് ഒരു ഖത്തം തീർന്നു കഴിയുമ്പോ പരിശുദ്ധമായ ഖുർആൻ നമ്മൾ അൽ ബഖറ സൂറത്തുൽ ഫാത്തിഹ ഓതി, അൽ ബഖറ തുടങ്ങി അങ്ങനെ ഓതി ഓതി അവസാനം സൂറത്തുൽ നാസ് ഓതി കഴിയുമ്പോ സൂറത്ത് ഖത്മ ചെയ്തു, ഖത്തം തീർന്നു. നമ്മളൊക്കെ പറയുന്ന സാധാരണ മലയാളികൾ പറയുന്ന പോലെ ഖത്തം തീർന്നു ഖത്തം തീർന്നു പറയും. ഏഹ് ഖത്തം ഖത്തം പറഞ്ഞാൽ ഖുർആൻ ഖത്മ ചെയ്തു, ഖുർആൻ പൂർത്തിയാക്കി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ ഖത്തം നമ്മൾ ഒരു ഖത്തം ഓതി കഴിഞ്ഞാൽ ആ സൂറത്ത് നാസ് വെച്ചങ്ങ് നിർത്താതെ നമ്മൾ ഒരു ഖത്തം തീർന്നതിന് ദ്വാരക്കുമല്ലോ, അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? നമ്മള് ആ സൂറത്തുൽ ഫാത്തിഹ ഒന്നുകൂടി ഓതിയിട്ട് അൽ ബഖറ കുറച്ചും കൂടി ഓതണം. അത് മുഫ്ലിഹൂൻ വരെ ഓതണം എന്നാണ്, അതിൽ കുറയരുത്, അതിനെക്കാൾ കൂടിയാ കുഴപ്പമില്ല. അപ്പോ ഒരു ഖത്തം തീർന്നു കഴിയുമ്പോൾ അടുത്ത ഖത്തം തുടങ്ങി വെക്കണം, അപ്പോൾ തന്നെ തുടങ്ങി വെക്കണം എന്നാണ് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത്.
മുസ്ഹഫ് നീ നോക്കാതോതിയാൽ ഫലമായിരം, അത് നോക്കിയാത നോക്കിയോതലിലുണ്ടടോ രണ്ടായിരം. അപ്പം കാണാതോതുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം കണ്ടോതുന്നതിനാണ്. പരിശുദ്ധമായ സൂറത്തുൽ യാസീൻ നമുക്കൊക്കെ കാണാതറിയുന്നവരാണ്. അത് കാണാതെ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം ആയിരമാണെങ്കിൽ കണ്ടോതിയാൽ രണ്ടായിരം ഇരട്ടിയാണ് പ്രതിഫലം. അപ്പൊ പരിശുദ്ധമായ ഖുർആൻ കണ്ടോതുന്നതിന് ഇരട്ടി പ്രതിഫലമാണ്. ഹാഫിളാണ്, ഹാഫിളിന് കൂലിയുണ്ട്, ഹാഫിളിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഖുർആൻ ഹിഫ്ളാക്കിയവന്റെ ശരീരം ഖബറിൽ മണ്ണ് പോലും എടുക്കൂല എന്നാണ്, അവർക്ക് പ്രത്യേകതയുണ്ട്. എന്നാൽ ഒരു ഹാഫിൾ അതാ ഒരു സ്ഥലത്ത് ഇവിടെ ഒരു ഹാഫിൾ നിന്നുകൊണ്ട് ഖുർആൻ ഓതുന്നു, ആദ്യം മുതൽ അവസാനം വരെ കാണാതെ ഒരു ഹാഫിൾ നിന്നുകൊണ്ട് നിന്ന് അവിടെ അവിടെ ഇരുന്ന് ഓതുകയാണ്. ഏ ഒരു ഹാഫിള് ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ ഫുള്ളായി കാണാതെ ഓതുന്നു. തൊട്ടിപ്പുറത്തൊരു കസേരയിൽ ഇരുന്നു കൊണ്ട് മറ്റൊരാൾ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ കണ്ടോതുന്നു. ആർക്കാ കൂടുതൽ പ്രതിഫലം? ഹാഫിളിനേക്കാൾ കൂടുതൽ പ്രതിഫലം ഈ കണ്ടോതിയ മനുഷ്യനാണ്. അതായത് ഖുർആൻ കണ്ടോതുന്നതിനാണ് കൂടുതൽ പ്രതിഫലം. അപ്പൊ സൂറത്തുൽ യാസീൻ നമുക്ക് കാണാതെ അറിയാമെങ്കിലും കണ്ടോതണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഇരട്ടി പ്രതിഫലം കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അത് പലർക്കും അറിയാത്ത കാര്യമാണ്. അതെ, കണ്ടോതുന്നതിനാണ് കൂടുതൽ പ്രതിഫലം. അപ്പൊ കാണാതെ അറിയാം, കാണാതെ പഠിക്കട്ടെ. ഹിഫ്ളാക്കുന്നത് നല്ലതാണ് ഖുർആൻ. ഹിഫ്ളാക്കുന്നതോടൊപ്പം പറ്റുന്ന സമയങ്ങളിലൊക്കെ കണ്ടുപോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം പ്രതിഫലം കൂടുതൽ കിട്ടലാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതാ മുസ്ഹഫ് നീ നോക്ക നോക്കാതോതിയാൽ ഫലമായിരം, അത് നോക്കിയോതലിലുണ്ടടോ രണ്ടായിരം. ഉവൈസിനുള്ള റിവായത്താൽ ഇത് വന്നതാ, ഖാലിയത്തുൽ മവാഇദിൽ വിവരിച്ചതാ. ഹിക്മത്ത് താ ഞങ്ങൾക്ക് നീ ദയ്യാനേ, നിത്യം അതേറ്റിത്തരണമേ മന്നാനേ, ഗുണം ചെയ്യണേ നിനക്കുള്ള നബി മേലെന്നും എന്നുള്ളതാണേ പറയുവാൻ എനിക്കെന്നും. അപ്പൊ നമ്മൾ പരിശുദ്ധമായ ഖുർആനിന്റെ ചില പ്രത്യേകതകളും അത് ഓതുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകളും ഒക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചത്. അതുപോലെ നമുക്കറിയാത്ത പല മസ്അലകളും ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഖുർആനുമായി ബന്ധപ്പെട്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പരിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് ഇത്രയും നേരം പറഞ്ഞതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്, പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ ഒരുപാട് സഹോദരിമാര് പല കാര്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, ഖുർആനെ കുറിച്ചാണല്ലോ നമ്മളിപ്പോ പറഞ്ഞത്. ഇന്നലെ ഒരു സഹോദരി വിളിച്ചിട്ട് തൻ്റെ എട്ട് വയസ്സുള്ള കുട്ടി ഒരു ഹാഫിളാകണം ഉസ്താദെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് നേരം അവർ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ആഗ്രഹമാണ്, ഏഹ് അവർ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ മകൻ ഹാഫിളാകാൻ വേണ്ടി പ്രത്യേകം ദ്വാരക്കണം. അപ്പൊ അവരുടെ ആഗ്രഹമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട്, നമ്മൾ ആ ഖുർആനെ കുറിച്ച് ഇത്രയും നേരം പറഞ്ഞതിന്റെ ബറക്കത്ത് കൊണ്ട് ആ കുട്ടിക്ക്, ആലപ്പുഴയിലുള്ള ആ ഹാഫിളാകണമെന്ന് ആഗ്രഹിച്ച ആ സഹോദരി വിളിച്ച ആ കുട്ടിക്ക്, എട്ട് വയസ്സുള്ള ആ കുട്ടിക്ക്, ആ കുട്ടിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഹാഫിളും ഉഖ്റവിയായ വലിയൊരു ആലിമുമാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. അവരുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് തന്റെ മകനെ ഹാഫിളാക്കണമെന്ന് അവർ ഉദ്ദേശിച്ചതിന്റെ കാരണത്താൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെ കുടുംബജീവിതത്തിലും അവരുടെ വീട്ടിലും എല്ലാമുള്ള എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു തന്റെ മകനെ ഹാഫിളാക്കാൻ ഉദ്ദേശിച്ചതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാം പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. എല്ലാ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും, അത് ഒരു കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ അത് ചാനലിലൂടെ ആയതുകൊണ്ട് ആരോടൊന്നും പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖൈറായ പരിഹാരം പരിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നൽകുമാറാകട്ടെ. അതുപോലെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. പല പലരും രോഗങ്ങൾ ശിഫയാകാൻ വേണ്ടിയും കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടിയും ബിസിനസ്സിൽ വിജയിക്കാൻ വേണ്ടിയും ഒക്കെ അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇതുവരെയും പറഞ്ഞതും കേട്ടതുമെല്ലാം, പരിശുദ്ധമായ ഖുർആനെ കുറിച്ച് പറഞ്ഞതും കേട്ടതുമെല്ലാം അതിൻ്റെയൊക്കെ പ്രതിഫലം അള്ളാഹു നമ്മളിൽ മരണപ്പെട്ടു പോയവരുടെ ഖബറുകളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എനിക്ക് വേണ്ടിയും കുടുംബത്തിനു വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. കുടുംബ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാകും, അതിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അൽഹംദുലില്ലാ എന്ന് കമന്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.